ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കട്ടൗട്ടായി പോയി. അപ്പോൾ നമുക്കത് പിന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ കിട്ടിലെന്താ അടിപൊളി ഇതാ പയറ് തോരൻ, നല്ല കിടിലം super ടേസ്റ്റുള്ള പയറ് തോരനാണ് ഞാൻ ഇവിടെ കഴിക്കുന്നത്. കിടിലം പയറ് തോരൻ, നല്ല അടിപൊളി ഐറ്റം. പയറ് തോരൻ മാത്രമല്ല, ഓക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഓ സംഭവം നല്ല അടിപൊളി ഇതാ കിടിലം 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 പയറ് തോരൻ, അടിപൊളി കേട്ടോ. അപ്പോൾ ഈ പയറ് തോരൻ ശരിക്കും ഇതാ വെറുതെ ഇങ്ങനെ എടുത്ത് കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിട്ടില്ല ഒരു ഐറ്റം. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഈ പയർ തോരൻ കുറച്ചുകൂടെ എടുക്കേണ്ടി വരും. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചീരത്തോരൻ അതിനൊക്കെ തന്നെ പയർ തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ കൊച്ചിലേ മുതലേ നമുക്ക് അമ്മയൊക്കെ അങ്ങനെ തന്ന് നല്ല അന്നേ മുതലേ നമുക്ക് ഈ പയർ തോരനും ഇത് ചെറുപയർ തോരനാണ്, ചെറുപയർ തോരനും അതിനൊക്കെ ചീരത്തോരനൊക്കെ വലിയ വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കത് മിക്കവാറും ഒന്ന് ഒത്തിരി കൂടെ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ നെറ്റ്വർക്ക് പ്രശ്നം മത്തി അങ്ങ് പോവുകയാണ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഒന്നും കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, ജസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മളതാ ഇവിടെ കിടിലെന്താ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇത് ചിക്കൻ ഫ്രൈ മാത്രമല്ല, ഇതാ ചിക്കൻ്റെ അരപ്പുണ്ട്, നല്ല കിടില അരപ്പ് കൂടെ ഉണ്ട് കേട്ടോ. നല്ല തേങ്ങയൊക്കെ അരച്ചത് ഒരു സ്പെഷ്യലായിട്ട് വെച്ചാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മീൻ കറിയിലേക്ക് ഇതാ ഈ ചിക്കൻ ഫ്രൈയുടെ ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല കിടിലമായിരിക്കും. ഇതാ കുറച്ചുകൂടെ ചോറൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ സ്പെഷ്യൽ നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ ഇന്നത്തെ താരം നമ്മളെ പയർ തോരനും കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം. അടിപൊളിയാണ് സംഭവം, എന്നുള്ള കിടിലമായിട്ടുണ്ട് കേട്ടോ, സൂപ്പറാണ്. ഇതാ പയർ തോരൻ അവിടെ ഇരിപ്പുണ്ട്, താഴെ പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മൾ നേരത്തെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, വീഡിയോസിനെ നെറ്റ് പോയി, അത് ഡൗൺ ആയി പോയതാണ്. സേവായി കാണുമെന്ന് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ ശരിക്കും പറഞ്ഞതിൽ. ഓക്കെ, ഇതായി എടുക്കാം. ഓ അടിപൊളി രുചിയാണ്, നല്ല കിടിലം പയർ തോരൻ, അതിനൊക്കെ ചിക്കൻ ഫ്രൈ, അതിനൊക്കെ നമ്മളെ കുഞ്ഞ് നമ്മളെ അയലക്കറി, അതിനൊക്കെ തന്നെ അച്ചാർ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കത് ഇത് നമ്മളെ ഇതാണ് കേട്ടോ, അയലക്കറിയാണ്. അയല കുഞ്ഞ് അയലുണ്ട്. നമ്മൾ അയലതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഒരു വലിയൊരു നെത്തോലിയുടെ അത്ര വലിപ്പമേ ഉള്ളൂ നമ്മളെ ഈ അയലയ്ക്ക്. അയലക്കുട്ടിയാണ്, അയലക്കുട്ടി. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ, super ടേസ്റ്റ്. അപ്പോൾ ദാ ഇതിൻ്റെ വീഡിയോസ് നമ്മളെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിലുണ്ട്. ദാ ഈ അയലക്കറി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഈ ചോറെടുക്കാം. ഓ ഇത് നമുക്കിതാ കുറച്ച് ഈ പയർ തോരൻ എടുത്ത് നമുക്ക് വായി വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം പയർ തോരനാണ്, നല്ല അടിപൊളി ഒരു പയർ തോരൻ ഇതാ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഓ കിടിലം കിടിലം ടേസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ഡിന്നർ കേട്ടോ. ഓക്കെ, നമുക്ക് ചിക്കൻ്റെ അരപ്പ് കൂടായിട്ട് പെരവിയിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് മീനൊക്കെ അതാ മാറ്റി വെക്കാം. അതിനൊക്കെ നമ്മുടെ പയർ തോരൻ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. നമുക്ക് ബാക്കിയുള്ള ചോറും കൂടെ ഒക്കെ എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, ദാ ഇവിടെ നമുക്ക് നല്ല കിടിലം നമ്മുടെ നേരത്തെ ഇട്ട നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മളെ അച്ചാറുണ്ട്, കടുമാങ്ങ അച്ചാർ. അപ്പോൾ ഈ കടുമാങ്ങ അച്ചാർ കൂടെ ഇങ്ങനെ പെരയിൽ കൊടുക്കാം കേട്ടോ. കടുമാങ്ങ അച്ചാറും ചിക്കൻ ഫ്രൈയുടെ മറ്റേ മസാലയും ഇതാ എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ചോറെടുത്തോണ്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എല്ലാം കൂടെ നമ്മളെ പെരയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി എന്ന് വെച്ചാൽ ഇന്നത്തെ ഡിന്നർ പൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് കുറച്ച് ഇതാ ഇവിടെ നിന്ന് പയർ തോരൻ എടുക്കാം. അതാ ഇപ്പുറത്തെ ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ട്, പയർ തോരനുണ്ട്, അതിനൊക്കെ തന്നെ മീനുണ്ട്. ഇതൊക്കെ കൂട്ടിയാണ് ഞാൻ ഇവിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം നല്ല വെടിക്കെട്ടായിട്ടാണ് കേട്ടോ. കേട്ടോ, അടിപൊളി ഫ്രണ്ട്സ്. അപ്പം ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. എല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ. ഇതാ കിട്ടില്ല നമ്മളെ അടിപൊളി നമ്മളെ പയർ തോരൻ്റെ കൂടെ കഴിക്കുകയാണ്. ഓ അടിപൊളി രുചി, നല്ല കിടിലം കിടിലം super ടേസ്റ്റ്. അപ്പം നമുക്ക് ഇനി ഇതാ ഈ ചിക്കൻ ഫ്രൈ ഒന്ന് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഉച്ചയ്ക്ക് വെച്ച നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ ആണ്, നാടൻ ചിക്കൻ ഫ്രൈ കേട്ടോ. നമ്മുടെ നാടൻ രീതിയിൽ ഇതാ ഉച്ചയ്ക്ക് വെച്ച കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ ഗേസ്, അപ്പോൾ ഇതുകൂടെ നമുക്ക് ഇട്ടൊന്ന് ഇതിലേക്കൊന്ന് പെരവി കഴിക്കാം. ഓക്കെ, അടിപൊളി സൂപ്പർ ഐറ്റം, അടിപൊളി കേട്ടോ. അടിപൊളി വെച്ചാൽ നല്ല ഇന്നത്തെ ഡിന്നർ പൊളിയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ കുറച്ചുകൂടെ ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ കിടിലം രുചി കേട്ടോ, കിടിലം അടിപൊളിയുടെ മസാലയൊക്കെ ഉണ്ടോ, നല്ല നാടൻ ചിക്കൻ ഫ്രൈ, നാടൻ രീതിയിലാണ് ചിക്കൻ ഫ്രൈ വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ ആയാലും ദാ ഈ ചിക്കൻ ഫ്രൈ ആയാലും അതിനൊക്കെ ഈ പയർ കൂട്ടം നമ്മളിപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. അതിനൊക്കെ നമ്മളിതാ നമ്മളെ ഈ കുട്ടി, ഈ എന്താ പറയുക, നമ്മളെ ഈ കുട്ടി നമ്മളെ അയല നമ്മളിതാ ഉച്ചയ്ക്ക് വെച്ചാണ്. അപ്പോൾ എല്ലാം നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ചാനലും കൂടെ support ചെയ്യുക, നമ്മളെ subscribe ചെയ്യുക. സോ സബ്സ്ക്രൈബേഴ്സ് കൂടെ വളരെ വളരെ കുറവായാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, ദാ ഈ ചിക്കൻ ഫ്രൈ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ടത് പെരവി ഒന്ന് കഴിക്കാം. ഓ എന്തോ രുചി എന്നറിയാമോ, നല്ല കിടിലമായിട്ടാണ് കേട്ടോ, അടിപൊളി.
ഓക്കെ, ഇനി നമുക്കതാ ഈ പയറ് തോരൻ എടുക്കാം. പയറ് തോരൻ എന്ന് വെച്ചാൽ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ പയറ് തോരൻ. പയറ് തോരൻ നമ്മളിതാ ഇപ്പം വെച്ചതേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പം ലൈവിൽ വന്നിട്ട് ഈ പയറ് തോരൻ വെച്ചതേ ഉള്ളൂ. ദാ ഇനി ഇരിപ്പുണ്ട്. മിക്കവാറും ഞാൻ കുറച്ചുകൂടെ പയറ് തോരൻ എടുക്കും കേട്ടോ. പയറെന്ന് വെച്ചാൽ അടിപൊളി ഒരു പയറ് തോരൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പയറ് തോരൻ എന്താ ഇങ്ങനെ പിടിക്കാം കേട്ടോ. അടിപൊളിയാണ്, കിടിലൻ ഐറ്റം. ഓക്കെ, നമുക്ക് ഇനി മീനൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ ടേസ്റ്റ്, അതിനൊക്കെ നമ്മളെ പയറ് തോരന്റെ ടേസ്റ്റ് കേട്ടോ, എല്ലാം കിട്ടും. നല്ല ഫ്രഷ് മീൻ കണ്ടോ. നമ്മളെ കിട്ടുന്ന അയലക്കുട്ടിയാണ്. അയലക്കുട്ടി നല്ല ഫ്രഷാണ്. അതായത് ഇതിൻ്റെ നിറം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും കണ്ടോ, നല്ല ഫ്രഷ് മീൻ. അപ്പോൾ നമുക്കിതാ ഇതിട്ടൊന്ന് പിടിക്കാം. ഇതാ പെരവിയിട്ടുണ്ട്, ഇതാ കഴിക്കാൻ പോകണേ കേട്ടോ. ഓ, നമുക്കിതാ അല്പം പയറ് തോരൻ കൂടെ എടുത്ത് തിന്നാം കേട്ടോ. ആ അടിപൊളി കേട്ടോ. നേരത്തെ വെച്ചിട്ട് എല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ, അത് വേണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റംസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെ support കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത് കേട്ടോ. അതുകൊണ്ട് ഇനി അത് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ഇത് അയലക്കുട്ടി എടുക്കാം. അയലക്കുട്ടി നമുക്കിതാ ഈ ചോറിലൊക്കെ ഇട്ട് പരവാം. അപ്പോൾ ഒരു മുള്ളുണ്ട്, ആ മുള്ള് നമുക്കെടുത്ത് കളയാം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് രാത്രി പണി കിട്ടും, തൊണ്ടിലെല്ലാം പൊത്തി കയറി കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ മുള്ള് വരാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ അയലക്കുട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. വലിയ അയല അങ്ങനെ വരാറില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇത്രയും കൂടെ ഉള്ളൂ. ഇതാ അങ്ങ് എടുക്കാം കണ്ടോ. നമ്മൾ മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അയലക്കുട്ടിയിട്ട് പെരവിയാണ്. super ടേസ്റ്റ് കേട്ടോ, കിടിലം. ആ അടിപൊളി. അപ്പോൾ ഇനി നമുക്ക് പ്ലേറ്റ് ഏകദേശം കാര്യാവാറായിട്ടുണ്ട്. നമുക്ക് ആ പയർ തോരൻ അവിടെ വെച്ചിട്ടുണ്ട്, പയർ തോരൻ. അതൊക്കെ നമ്മളെ മീൻ ഇതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചിക്കൻ ഫ്രൈ വെച്ചു. നമുക്ക് ബാക്കി ഇതാ ഇവിടെ ഉള്ള എല്ലാം ഇവിടെ നീക്കി കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ നമ്മളെ കൂട്ടുകാരും ഒന്ന് subscribe ചെയ്യാം, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഈ മീനൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ചെറുതായതിനാണ് ഇത് ഇത്ര ഇളക്കിയെടുക്കാൻ പാട്. അല്ലെങ്കിൽ വലിയ അയലയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് ഇങ്ങനെ ഇളകി വന്നിട്ടായിരുന്നു കഴിക്കാം കേട്ടോ. അടിപൊളി രുചി കേട്ടോ, super രുചി. അപ്പോൾ നമുക്കിതാ വളരെ കുട്ടിയാണിത് കണ്ടോ. മുള്ള് തൊട്ടുന്നെ മുള്ളൊക്കെ ഇതാ പൊഴിഞ്ഞിങ്ങി വരുന്നുണ്ടോ. വളരെ കുഞ്ഞ് അയലയായിരുന്നു, കുഞ്ഞയല, കുട്ടി അയല. അത് കൂടി നമ്മൾ കഴിക്കുന്ന കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി കേട്ടോ. ഇവിടെ കിടിലൻ ഐറ്റം, super ഐറ്റം. ശരി, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ ഫ്രൈ ഇതാ നമ്മൾ ചോറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് കൂടി ഒരു പിടിയൊക്കെ പിടിക്കാം കേട്ടോ.
ഇപ്പോൾ വെറൈറ്റി നമ്മൾ അയക്കുന്നു പറയുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ. ഇതൊന്ന് സ്വല്പം എടുത്താൽ വെറുതെ കഴിക്കാനും ഒരു രുചി തന്നെയാണ് കേട്ടോ. അടിപൊളി രുചി തന്നെയാണ് ഇതാ വെറുതെ കഴിക്കാനും. സംഭവം നല്ല കിട്ടില്ലൻ ടേസ്റ്റാണ് നമ്മുടെ പയർ തോരൻ. ഇപ്പോൾ ഉണ്ടാക്കിയതുപോലെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതിനേക്കാളും നിങ്ങൾക്ക് ഉപയോഗപ്പെട്ട ഒരുപാട് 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 വീഡിയോസ് അതിനകത്തുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അല്ല കിട്ടില്ല പയർ തോരനാണ് ഞാൻ കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഓ അടിപൊളി പയർ തോരൻ കിട്ടിലാണ്. ഇനിയും ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ എടുക്കാം, പക്ഷെ വേണ്ട, എൻ്റെ വയറ് ശരിക്കും നിറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ ആണ് അടുത്ത നമ്മളെ താരം. ആ ചിക്കൻ ഫ്രൈ കൂട്ടി നമുക്കൊന്ന് പിടിക്കാം. ഓക്കെ ഗൈസ്, ദാ ചിക്കൻ ഫ്രൈ കൂട്ടി ഞാൻ എന്താ എടുക്കുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഓ കിടിലം അടിപൊളി രുചി, ഇന്നത്തെ നിങ്ങളുടെ അടിപൊളി super സാധനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് ഇളക്കി കളയാം. നമ്മൾ അയലയുടെ കേട്ടോ, ഇത് എവിടെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കുഞ്ഞ് അയലയാണ് ഇതാ ഇത്രയും മുള്ള് വരുന്നത്. കാരണം വളരെ പൊടി അയല കേട്ടോ, കുഞ്ഞ് പിഞ്ച് അയലയല്ലേ. അപ്പോൾ അതാണ് ഈ മുള്ളൊക്കെ ഇളവി ഇങ്ങനെ വീഴുന്നത് കേട്ടോ. വലുതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മുള്ള ഞാൻ സൂക്ഷിച്ചാണ് കഴിക്കുന്നത്, കാരണം തൊണ്ടയിൽ വല്ലതും പൊത്ത് കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതെടുത്തിട്ടുണ്ട്. നമുക്കതായത് നല്ല കിട്ടില്ല നല്ല ഫ്രഷ് അയല. എൻ്റെ കയ്യിലൊരു മുള്ളിരിപ്പുണ്ട്, ഞാൻ മുള്ള അങ്ങോട്ട് മാറ്റിക്കളയാം. ഇത് ഫ്രഷ് അയലയാണ്. ഇത് ഫ്രഷ് അയല നമ്മളെ ചോറിലേക്ക് ഇട്ടത് ഇങ്ങനെ പെരവയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ കേട്ടോ, ചെറിയ മുള്ളിരിക്കുന്നുണ്ടോ? ചെറിയ മുള്ള് ഉണ്ട്, കാരണം ചെറിയ അയലയാണ് ചെറിയ മുള്ള് ഇരിക്കുന്നത്. അത് സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും ചിലപ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, ദാ നമ്മളിതാ എടുക്കുന്നുണ്ട് കണ്ടോ, നല്ല ഫ്രഷ് അയലയും കൂടി ഇതാ പിടിക്കുന്നു. ഓ കീഴിലും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ തന്നെ എടുക്കാം കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് എൻ്റെ ചിക്കൻ ഫ്രൈ ഒന്ന് കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, ആ ചിക്കൻ ഫ്രൈ അവിടെ നിന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കിട്ടിലെന്താ നാടൻ ചിക്കൻ ഫ്രൈ ആണ്, അടിപൊളി നാടൻ ചിക്കൻ ഫ്രൈ. ഓക്കെ, നമുക്ക് ആ ചോറിൽ വെക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ വെച്ചിട്ടുണ്ട്, ഇതാ കഴിക്കാൻ പോകണേ. ഓ അടിപൊളി നല്ല കിടിലായിട്ട് കേട്ടോ, സൂപ്പറായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ ഫ്രൈ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ ഫ്രൈ എല്ലാം കഴിഞ്ഞു. അത് കുറച്ചുകൂടെ ഉള്ളൂ, നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. അത് വെറുതെ നമ്മളത് പാളി കളയണ്ട, മൊത്തം അതിനെ ചിക്കൻ ഫ്രൈ വറ്റിച്ചെടുത്തു. ഓക്കെ, അതും കൂടി പിടിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ പയർ തോരൻ, ആ നമ്മുടെ പയർ തോരൻ ഇത്ര ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തു. ഇതാ ചോറിലേക്കിട്ട് പെരവിയെ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓ വീട്ടിലും കേട്ടോ, ഓക്കെ, ഇനി നമുക്ക് പയർ തോരൻ ഇത്രയേ ഉള്ളൂ. അത് ഞാൻ സിംഗിൾ ഇടം കഴിക്കുക, കാരണം അത്രയും രുചിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഇടപെടുത്തിക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ തന്നെയാണ്. ഇതാ കഴിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലേറ്റ് ഇതാ കാലിയായിരിക്കും കേട്ടോ. പയർ തോരൻ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. നല്ല അടിപൊളിയായിട്ട് പയർ തോരൻ ഉണ്ടാക്കുന്നത് പഠിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതുപോലെ നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ പ്ലേറ്റ് കാലിയായിരിക്കുന്നു. ദേ വരുന്ന അടുത്തൊരു കിടിലൻ വീഡിയോ ആയി. Okay friends, bye bye.